Palakkad Kodunthirapally S N U P സ്കൂളാണിത്. സ്കൂളിന് ഒരു കുഴപ്പവുമില്ല, കെട്ടിടങ്ങളൊക്കെ ഉഷാറാണ്. പക്ഷെ മാനേജർ അത്ര ഉഷാറല്ല. പ്രധാന വിനോദം എന്ന് വെച്ചാൽ അധ്യാപകർക്ക് ജോലി നൽകുക എന്ന് പറഞ്ഞ ലക്ഷങ്ങൾ വാങ്ങുക, പുട്ടടിക്കുക. ഇതാണ് മാനേജർ അനൂപ് കുമാർ. മുപ്പത്തിമൂന്ന് ടീച്ചിങ് സ്റ്റാഫ് മാത്രമാണ് സ്കൂളിൽ ആകെ ഉള്ളത്. അതിലേക്ക് കൂടുതൽ പേരെ നിയമിക്കാം എന്ന് പറഞ്ഞ് ലക്ഷങ്ങളാണ് വാങ്ങുന്നത്. പാലക്കാട് മാട്ടുമന്ത സ്വദേശിനിയായ അധ്യാപികയുടെ കയ്യിൽ നിന്നും വാങ്ങിയത് മുപ്പത് ലക്ഷം രൂപ. നാല് വർഷമായി പഠിപ്പിക്കുന്നു, ഒരു രൂപ പോലും ശമ്പളമായി കൊടുത്തിട്ടില്ല. വിദ്യാഭ്യാസ വകുപ്പിന്റെ എന്തോ അപ്രൂവൽ വേണമെന്ന്, അത് സത്യമാണ്. കാരണം അധ്യാപകരെ നിയമിക്കണമെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പിന്റെ അനുമതി വേണം. പക്ഷെ ഒഴിവില്ലാത്ത സ്ഥലത്ത് അധ്യാപകരെ എങ്ങനെ നിയമിക്കും വിദ്യാഭ്യാസ വകുപ്പ്? അനൂപ് സാർ ഒരാളുടെ കയ്യിൽ നിന്നും മാത്രമല്ല, മറ്റ് മൂന്ന് ടീച്ചർമാർ കയ്യിൽ നിന്നുമായി ഏതാണ്ട് ഒരു കോടി രൂപയോളം വാങ്ങിച്ചിട്ടുണ്ടെന്നാണ് അറിയുന്നത്. എന്തായാലും നമ്മുടെ മാട്ടുമന്ത സ്വദേശിയുടെ പരാതിയിൽ പാലക്കാട് ടൗൺ നോർത്ത് പോലീസ് കേസെടുത്തിട്ടുണ്ട്. അനൂപ് സാർ ഒരു ഈശ്വര വിശ്വാസിയാണ്. മുണ്ടൂർ കാഞ്ഞിക്കുളത്തെ ഒരു അമ്പലത്തിലെ എന്തൊക്കെയോ ആണ്, നാട്ടിലെ പ്രമാണിയുമാണ്. പക്ഷെ നാട്ടുകാരെ കബളിപ്പിച്ചു എന്ന പേരുദോഷവും ഇപ്പോളായി.